നമസ്കാരം. പത്തനംതിട്ട അടൂരിൽ 16 മുതൽ 20 വരെ നടക്കുന്ന മലങ്കര കത്തോലിക്ക സഭയുടെ 95-ാം പുനരൈക്യ വാർഷികാഘോഷത്തിന്റെയും സഭാ സംഗമത്തിന്റെയും ഒരുക്കം പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയിട്ട് അറിയിക്കാനുള്ള വചനവർഷ സമാപനവും ബൈബിൾ കൺവെൻഷനും. പുനരൈക്യ ശതാബ്ദിക്കൊരുക്കമായി 2024 സെപ്റ്റംബർ 20-ന് ആരംഭിച്ച വചനവർഷം വിവിധ പരിപാടികളോടുകൂടി സമുചിതമായി ആഘോഷിച്ചതിന്റെ പരിസമാപ്തിയുടെ ഭാഗമായി സുപ്രസിദ്ധ വചന പ്രഘോഷകൻ ഫാദർ ദാനിയേൽ പോളനത്തിൽ നയിക്കുന്ന ബൈബിൾ കൺവെൻഷൻ 17, 18, 19 തീയതികളിൽ വൈകിട്ട് 5:30 മുതൽ 8:30 വരെ നടത്തപ്പെടുന്നു.
അടൂർ ഓൾ സെയിന്റ്സ് പബ്ലിക് സ്കൂളിലാണ് ആഘോഷം. വിവിധ രൂപതകളിൽ നിന്നുള്ള ദീപശിഖ, ഛായാചിത്രം, ബൈബിൾ, വെള്ളിക്കുരിശ്, പതാക ഘോഷയാത്രകൾ എന്നിവ 16-ന് വൈകിട്ട് 4:30-ന് അടൂരിൽ സംഗമിക്കും. തുടർന്ന് സഭാധ്യക്ഷൻ കർദിനാൾ മാർ ബസേലിയസ് ക്ലിമിസ് കാതോലിക്ക ബാവ പതാക ഉയർത്തും. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, അടൂർ നഗരസഭാ അധ്യക്ഷൻ കെ മഹേഷ് കുമാർ എന്നിവർ പങ്കെടുക്കും. 19-ന് ഉച്ചയ്ക്ക് 2-ന് നടക്കുന്ന അൽമായ സംഗമം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. യുവജന സംഗമം മന്ത്രി റോഷി അഗസ്റ്റിനും കുട്ടികളുടെ സംഗമം മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 5:30-ന് നിക്യ സൂനോദോസിന്റെ 1700-ാം വാർഷികം ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്യും. 20-ന് രാവിലെ 8:15-ന് മലങ്കര സുറിയാനി കാത്തോലിക്ക സഭാ സംഗമം നടക്കും. 11:45-ന് മാർ ഇവാനിയോസ് മെത്രാഭിഷേക ശതാബ്ദി സമാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പുനരൈക്യ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ഞായറാഴ്ച പത്തനംതിട്ട രൂപതയിലെ പള്ളികളിൽ അനുസ്മരണവും നടത്തും. വാർത്താ സമ്മേളനത്തിൽ ജനറൽ കൺവീനർ മോൺസിഞ്ഞോർ വർഗീസ് മാത്യു കാലായിൽ വടക്കേതിൽ, father Varghese Kaithon, father Johnson Parakkal, father Sebastian John Kizhakkethil, Thomas Thundiyath എന്നിവർ പങ്കെടുത്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50 ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.